ഓം നമഃ ശിവായ. ഓം നമോ നാരായണായ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ വിഷ്ണു സഹസ്രനാമം ആമുഖമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇന്ന് നമുക്ക് വിഷ്ണു സഹസ്രനാമം ആരംഭിക്കാം. അതിനു മുമ്പായിട്ട് ഈ വിഷ്ണു സഹസ്രനാമം മൂന്ന് ഭാഗങ്ങളായിട്ടാണ്. പൂർവഭാഗം, മധ്യമഭാഗം, ഉത്തരഭാഗം എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളായിട്ടാണ്. അതിൽ ആദ്യം വന്ദന ശ്ലോകങ്ങൾ, അതിനുശേഷം വിഷ്ണു സഹസ്രനാമം, പിന്നീട് ഫലശ്രുതി, അങ്ങനെ മൂന്ന് ഭാഗങ്ങളായിട്ടാണ്. അപ്പം നമുക്ക് ആദ്യം വന്ദന ശ്ലോകങ്ങളിലേക്ക് കടക്കാം. ആദ്യം വന്ദന ശ്ലോകങ്ങൾ നോക്കാം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം എന്ന് തുടങ്ങുന്ന ശ്ലോകമാണ് ആദ്യം. ഇതെല്ലാവർക്കും തന്നെ അറിയാവുന്ന ശ്ലോകമാണ്. അപ്പോൾ നമുക്ക് വിഷ്ണു സഹസ്രനാമം വന്ദന ശ്ലോകത്തോടു കൂടി ആരംഭിക്കാം. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ഓം ശുക്ലഃ അംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്ന ഉപശാന്തയേ. സർവവിഘ്നഃ ഉപശാന്തയേ എന്നാണ് പദം പിരിച്ചു പറയുമ്പോൾ. അപ്പോൾ ഈ പദം പിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ, അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ശ്ലോകം പെട്ടെന്ന് മനസ്സിലാകും. അതുകൊണ്ടാണ് പദങ്ങൾ പിരിച്ചൊന്ന് പറഞ്ഞത്. അപ്പം നമുക്ക് നോക്കാം ഇതെന്താണെന്നുള്ളത്. ശുക്ലാംബരധരം, ശുക്ലാംബരം എന്ന് പറഞ്ഞാൽ വെളുത്ത വസ്ത്രം, ധരം ധരിച്ചവൻ. അപ്പോൾ ശുക്ലാംബരധരം എന്നാൽ വെളുത്ത വസ്ത്രം ധരിച്ചവനും, വിഷ്ണും, വിഷ്ണും എന്ന് പറഞ്ഞാൽ സർവവ്യാപിയും, എല്ലായിടവും വ്യാപിച്ചിരിക്കുന്നതായ. വിഷ്ണു എന്നാൽ വ്യാപിക്കുന്നവൻ, വ്യാപിച്ചിരിക്കുന്നത് എന്നർത്ഥമാണ്. അപ്പോൾ വിഷ്ണും സർവവ്യാപിയും.
ശശിവർണം ചന്ദ്രന്റെ നിറത്തോടു കൂടിയവനും, ശശി എന്നാൽ ചന്ദ്രൻ, അപ്പോൾ ശശിവർണം എന്നാൽ ചന്ദ്രന്റെ നിറത്തോടു കൂടിയവനും, ചതുർഭുജം നാല് കൈകളോട് കൂടിയതും, ഭുജം എന്നാൽ കയ്യ്, ചതുർഭുജം നാല് കൈകൾ, അപ്പം നാല് കൈകളോട് കൂടിയതും, പ്രസന്നവദനം പ്രസന്നമായ മുഖത്തോടു കൂടിയതും, വദനം മുഖം, പ്രസന്നവദനം പ്രസന്നമായ മുഖത്തോടു കൂടിയതും, ധ്യായേത്, ധ്യായേത് എന്ന് പറഞ്ഞാൽ ധ്യാനിക്കുന്നു. സർവ വിഘ്ന ഉപശാന്തയേ, സർവ വിഘ്ന ഉപശാന്തയേ, എല്ലാ വിഘ്നങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും ഉപശാന്തയെ ശാന്തിക്കായി അല്ലെ മുക്തിക്കായി, അതുമല്ലെങ്കിൽ നീങ്ങുന്നതിനായി. അപ്പോൾ സർവ വിഘ്നോപശാന്തയെ എന്ന് പറഞ്ഞാൽ എല്ലാ വിഘ്നങ്ങളെയും തീർത്ത് ശാന്തിയെ പ്രദാനം ചെയ്യട്ടെ. നമുക്കിതിൻ്റെ മീനിങ് നോക്കാം. വെളുത്ത വസ്ത്രം ധരിച്ചവനും ഈ ലോകം മുഴുവനും വ്യാപിച്ചിരിക്കുന്നതുമായ ഭഗവാൻ വെളുത്ത നിറത്തോടു കൂടിയതും നാല് കൈകളോടു കൂടിയതും പ്രസന്നമായ മുഖത്തോടു കൂടിയതുമായ ഗണപതി ഭഗവാനെ ഞാൻ ധ്യാനിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ വന്ദിക്കുന്നു. എല്ലാ വിഘ്നങ്ങളെയും തീർത്ത് ശാന്തിയെ പ്രദാനം ചെയ്യുമാറാകട്ടെ എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. നമുക്കൊന്നുകൂടെ ചൊല്ലി നോക്കാം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ.
അടുത്തത് നമുക്ക് രണ്ടാമത്തെ ശ്ലോകം നോക്കാം. യസ്യ ദ്വിരദവക്ത്രാദ്യാഃ പാരിഷദ്യാഃ പരശതം വിഘ്നം നിഘ്നന്തി സതതം വിശ്വക്സേനം തമാശ്രയേ. യസ്യ ദ്വിരദവക്ത്രാദ്യാഃ പാരിഷദ്യാഃ പരശതം വിഘ്നം നിഘ്നന്തി സതതം വിശ്വക്സേനം തമാശ്രയേ. ഇവിടെ വക്ത്രാദ്യാഫ് പാരിഷദ്യാഫ് ഇതൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് കുത്തുകൾ മാത്രമാണുള്ളത്, അല്ലെങ്കിൽ രണ്ട് സർക്കിളാണ്, ചെറിയ രണ്ട് സർക്കിളാണ് അവിടെ ഉള്ളത്. പിന്നെ എന്തുകൊണ്ടാണ് അവിടെ വക്ത്രാദ്യാഫ് പാരിഷദ്യാഫ് ആ ഒരു ഫ് എഫ് സൗണ്ട് വന്നത് എന്തുകൊണ്ടാണെന്ന് ചിലർക്കെങ്കിലും സംശയമുണ്ടായേക്കാം. അതുകൊണ്ട് പറയാണ്, അവിടെ നമ്മൾ വിസർഗം കഴിഞ്ഞിട്ട് ആ രണ്ട് കുത്തുകൾ അല്ലെങ്കിൽ രണ്ട് ചെറിയ സർക്കിള് അത് വന്നതിന് ശേഷം പ വന്നു കഴിഞ്ഞാൽ അവിടെ ആ വിസർഗത്തിന് പകരം എഫ് ഫ് എന്ന് നമ്മൾ ചേർക്കണം. ഫ് ഒരു എഫ് സൗണ്ട്. അതുകൊണ്ടാണ് അവിടെ വക്ത്രാദ്യാഫ് പാരിഷദ്യാഫ് എന്ന് ചേർക്കുന്നത്. അപ്പൊ അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. വിസർഗം കഴിഞ്ഞ് പ വന്നാൽ അവിടെ നമ്മൾ ഒരു എഫ് സൗണ്ട് കൊടുക്കണം. നമ്മൾ ആ കുറച്ചൊക്കെ ഗ്രാമർ, ഫുള്ളായിട്ട് ഗ്രാമർ ഉപയോഗിച്ചില്ലെങ്കിലും കുറച്ചൊക്കെ ഗ്രാമർ കൂടി നമുക്ക് ചേർത്ത് കൊണ്ടുപോകാം. അപ്പോൾ അത് കറക്റ്റായ രീതിയിൽ നമുക്കതിൻ്റെ ചൊല്ലി എടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ വെറുതെ ഒരു ഒഴുക്കം മട്ടിൽ വിഷ്ണു സഹസ്രനാമം പഠിച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചൊല്ലി വിടരുത്. നമ്മൾ പഠിക്കുന്നത് നന്നായിട്ട് പഠിക്കുക. ഇതിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ വിഷ്ണു സഹസ്രനാമം എന്ന് പറയുമ്പോൾ നമുക്കിത്ര കുറച്ച് ശ്ലോകങ്ങളേ ഉള്ളൂ. അപ്പം നമ്മളത് അതിൻ്റെതായ രീതിയിൽ കറക്റ്റായിട്ട് ആ അക്ഷരസ്ഫുടതയോടുകൂടി തന്നെ പഠിക്കുക. അക്ഷരങ്ങൾ കറക്റ്റായിരിക്കണം, അതേ രീതിയിൽ പഠിച്ചെടുത്താൽ നല്ലതാണ്. ഇപ്പം നമ്മൾ ഈ എന്താണ് നമ്മൾ ഈ വിഷ്ണു സഹസ്രനാമം ആയാലും ലളിതാ സഹസ്രനാമമായാലും ഇതെല്ലാം മന്ത്രങ്ങളാണ്. ഇത് പാട്ടിൻ്റെ രീതിയിൽ ഈണത്തിൽ ചൊല്ലരുത് എന്ന് ആദ്യമൊക്കെ എന്നെ പഠിപ്പിച്ച ഗുരുക്കന്മാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ എല്ലാവരും അതിനെ ഒരു ഈണത്തിലാണ് ചൊല്ലുന്നത്. അങ്ങനെ ചൊല്ലരുതെന്നാണ് പണ്ട് പറയുന്നത്. കാരണം ഇത് മന്ത്രങ്ങളാണ്. അപ്പൊ ആ മന്ത്രത്തിന്റെ ഒരു പവർ, ആ ഒരു എനർജി നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ആ മന്ത്രങ്ങളെ മന്ത്രങ്ങളായിട്ട് തന്നെ ചൊല്ലാൻ ശ്രമിക്കുക. മാക്സിമം ട്രൈ ചെയ്യുക. പിന്നീട് പറ്റിയില്ലെങ്കിൽ അതിൻ്റെ രീതിയിൽ ചൊല്ലുക എന്നേ ഉള്ളൂ. അപ്പൊ നമുക്കിത് നോക്കാം. യസ്യ ദ്വിരദവക്ത്രാദ്യാഃ. യസ്യ പദം പിരിച്ചു പറയാം. യസ്യ, യസ്യ എന്നാണ് അവിടെ സ്യ എന്ന് തന്നെ പറയണം. സ പ്ലസ് യ, സ എന്ന അക്ഷരത്തിന്റെ കൂടെ, അതായത് സായുടെ പകുതിയാണ് സ എന്ന് പറയുന്നത്. സാ എഴുതി ചന്ദ്രക്കല ഇടുന്നത്, അതാണ് സ, സായുടെ പകുതി. അതിനോടൊപ്പം യ എന്ന അക്ഷരം കൂടി ചേരുന്നു. സേയുടെ കൂടെ യ എന്ന അക്ഷരം, സേ അല്ല സ, സാ എഴുതി ചന്ദ്രകല, അതിനോടൊപ്പം യ എന്ന അക്ഷരം കൂടെ ചേരുമ്പോൾ സ്യ എന്നാകുന്നു. അപ്പോഴിവിടെ യസ്യ ദ്വിരത, ദ്വിരത അതും അതുപോലെ വന്നിട്ട് അവിടെ യായ്ക്ക് പകരം അവിടെ വായാണ് ചേരുന്നത്. ദ്വിരത, ദ്വി, ദ്വി എന്ന് പറഞ്ഞാൽ the plus വ, the ദാ എഴുതി ചന്ദ്രകല, ദ ദായുടെ പകുതിയാണ് ദ. നമുക്കറിയാലോ ഒരക്ഷരം നമ്മൾ പറയണമെങ്കിൽ വ്യഞ്ജനാക്ഷരങ്ങൾ, വ്യഞ്ജനാക്ഷരങ്ങൾ എന്ന് പറയുന്നത് കായ്ക്ക ഗായ്ക്കങ്ങ അത് വരുന്നത്, ബാക്കിയുള്ള അങ്ങോട്ടുള്ള അക്ഷരങ്ങൾ സ്വരാക്ഷരങ്ങൾ ആ ആ ഇ ഈ തുടങ്ങുന്നത്. അപ്പം നമുക്ക് ഒരു വ്യഞ്ജനാക്ഷരം നിൽക്കണമെങ്കിൽ പൂർണ്ണമായിട്ട് അതിന് ഈ നമുക്കറിയാലോ ഓരോ വള്ളിച്ചെടികൾ കയറി പോകണമെങ്കിൽ അതിനൊരു കയറി പോകാനായിട്ട് ആ വള്ളി പടർന്ന് പിടിക്കാനായിട്ട് ഒരു വേറൊരു മരം ഉണ്ടായിരിക്കണം അല്ലെ, അല്ലെ ഒരു കമ്പുണ്ടായിരിക്കണം. അതിൽ പടർന്നാണ് ഇത് കയറുന്നത്. അല്ലാതെ സ്വയമായിട്ട് ഒരു വള്ളിച്ചെടി ഇങ്ങനെ മുകളിലേക്ക് പോകുന്നില്ല, അല്ലെ പിന്നെ താഴെ ഇങ്ങനെ പടർന്നു കിടക്കും അല്ലെ. അപ്പൊ അതുപോലെയാണ് നമ്മളുടെ വ്യഞ്ജനാക്ഷരം എന്ന് പറയുന്നത്. ഈ വ്യഞ്ജനാക്ഷരം എന്ന് പറയുന്നത് അത് ഒറ്റയ്ക്ക് നിൽക്കില്ല, അതിനൊരു കൂട്ട് വേണം. അതായത് ക എന്ന അക്ഷരം നമ്മൾ പറയുകയാണ്. ക, ക എന്ന് പറയുമ്പോൾ ആ കായില് ഒരു സ്വരാക്ഷരം കൂടി ചേർന്നിട്ടുണ്ട്. അതാണ് കായുടെ പകുതി ക.
ക പ്ലസ് ആ. പാ പറയുകയാണെങ്കിലോ പ പ്ലസ് ആ. പായുടെ പകുതിയാണ് പ, പാ എഴുതി ചന്ദ്രകല. അതേപോലെ കായുടെ പകുതിയാണ് ക, കാ എഴുതി ചന്ദ്രകല. ഇവിടെ ദാ, ദായുടെ പകുതി ദാ എഴുതി ചന്ദ്രകല. അപ്പം ദായുടെ പകുതി ദ, അതിനോടൊപ്പം വ എന്ന അക്ഷരം ചേരുന്നു. അപ്പം ദ്വാ, the plus വ ദ്വാ. അതിനോടൊപ്പം ഒരു നമ്മുടെ ഇ എന്ന സ്വരാക്ഷരം കൂടി ചേരുന്നു. അപ്പോൾ ദ്വി എന്നായി. ഇവിടെ ദ്വി എന്നാണ് ഉച്ചരിക്കേണ്ടത്. The plus വ പ്ലസ് ഇ. ഇവിടെ തെറ്റാതെ ഉച്ചരിക്കുക. ആദ്യത്തേത് നമ്മൾ പറഞ്ഞു സ പ്ലസ് യായാണെന്ന്. ഇവിടെ the plus വായാണ്. അതിനോടൊപ്പം ചേർന്നിരിക്കുന്നത് വ എന്ന അക്ഷരമാണ്. അപ്പം ദ്വി, അതിനോടൊപ്പം ഈ കൂടിയുണ്ട്. അപ്പം ദ്വി എന്ന് ഉച്ചരിക്കുക. യസ്യ ദ്വിരത ദ്വിരത യസ്യ ദ്വിരത വക്ത്രാദ്യാഫ് വക്ത്രാദ്യാഫ് പാരിഷദ്യാഫ് പാരിഷദ്യാഫ് പാരിഷദ്യാഹ പരശതം പരശതം. രണ്ട് ശായാണ്, അതുകൊണ്ടാണ് പരശതം. അത് പറയുമ്പോൾ പരശ ശതം പരശതം. ആ ഉച്ചരിക്കുമ്പോൾ ശ്രദ്ധിക്കുക, പരശതം ചേർന്ന് പരശതം. അപ്പൊ നമുക്കതൊന്ന് നോക്കാം. യസ്യ ദ്വിരത വക്ത്രാദ്യാഃ പാരിഷദ്യാഃ പരശതം. അടുത്ത ലൈൻ വിഘ്നം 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 വിഘ്നം. ചിലര് വിഘ്നം എന്നായിരിക്കും പറയുന്നത്, അതും കുഴപ്പമില്ല. വിഘ്നം ആയാലും വിഘ്നമായാലും കുഴപ്പമില്ല. നമ്മുടെ മലയാളികൾ നമ്മൾ പറയുമ്പോൾ വിഘ്നം എന്നാണ് പറയുക. സംസ്കൃതത്തിൽ വരുമ്പോഴാണ് ന എന്ന അക്ഷരമാവും. അപ്പം വിഘ്നം നിഘ്നന്തി സതതം നിഘ്നന്തി നിഖ് നന്ദി നന്ദി. അവിടെയും ശ്രദ്ധിക്കുക, നന്ദി നായും തായും കൂടെയാണ്. അപ്പം വിഘ്നം നിഘ്നന്തി, നന്ദി എന്ന് ഒറ്റ ഇതിൽ പറയാതെ നന്ദി വിഘ്നം നിഘ്നന്തി സതതം സതതം വിശ്വക് വിശ്വക്. നേരത്തെ പറഞ്ഞ കൂട്ട് ഷായുടെ കൂടെ വായുടെ ചേർന്നു. വിശ്വക് സേനം തമാശ്രയേ വിശ്വക് സേനം തമാശ്രയേ തം ആശ്രയേ തമാശ്രയേ. യസ്യ ദ്വിരതവക്ത്രാദ്യാഃ പാരിഷദ്യാഃ പരശതം വിഘ്നം നിഘ്നന്തി സതതം വിശ്വക്സേനം തമാശ്രയേ.
യസ്യ ദ്വിരതവക്ത്രാദ്യാഃ, ദ്വിരതവക്ത്രൻ എന്നാൽ ഗജമുഖൻ ആണ്. ഇതിന്റെ മീനിങ് യസ്യ ദ്വിരതവക്ത്രാദ്യാഃ യാതൊരാളുടെ ഗണപതി തുടങ്ങിയ, പാരിഷദ്യാഃ പരശതം, ശതം എന്നാൽ 100, പാരിഷദ്യാഃ പരശതം നൂറുകണക്കിന് പാർഷദന്മാരും, വിഘ്നം നിഘ്നന്തി സതതം ആരുടെ ആജ്ഞപ്രകാരമാണോ എപ്പോഴും വിഘ്നങ്ങളെ അകറ്റിക്കൊണ്ടിരിക്കുന്നത്, വിശ്വക്സേനം തമാശ്രയേ അങ്ങനെയുള്ള ആ വിശ്വക്സേനന്, അതാരാണ് വിശ്വക്സേനൻ എന്ന് പറയുന്നത്? മഹാവിഷ്ണുവാണ്. അപ്പൊ അങ്ങനെയുള്ളതായ ആ മഹാവിഷ്ണുവിന് നമസ്കാരം എന്നതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. നമുക്കൊന്നുകൂടെ നോക്കാം. യാതൊരാളുടെ ഗണപതി തുടങ്ങിയ നൂറുകണക്കിന് പാർഷദന്മാരും ആരുടെ ആജ്ഞപ്രകാരമാണോ എപ്പോഴും വിഘ്നങ്ങളെ അകറ്റിക്കൊണ്ടിരിക്കുന്നത് ആ വിശ്വക്സേനന് മഹാവിഷ്ണുവിന് നമസ്കാരം എന്നതാണ് ഈ ശ്ലോകത്തിന്റെ മീനിങ്. നമുക്ക് ഈ ശ്ലോകം ഒന്ന് ചൊല്ലി നോക്കാം. യസ്യ ദ്വിരതവക്ത്രാദ്യാഃ പാരിഷദ്യാഃ പരശതം വിഘ്നം നിഘ്നന്തി സതതം വിശ്വക്സേനം തമാശ്രയേ. യസ്യ ദ്വിരതവക്ത്രാദ്യാഃ പാരിഷദ്യാഃ പരശതം വിഘ്നം നിഘ്നന്തി സതതം വിശ്വക്സേനം തമാശ്രയേ.